ഖുർആൻ ഇറങ്ങിയ മലയ്ക്കും ഖുർആൻ ഇറങ്ങിയ മണ്ണിനും ഖുർആൻ കൊണ്ടുവന്ന ജിബ്രീലിനും ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ഖുർആൻ ഇറങ്ങിയ രാത്രിക്കുമൊക്കെ മഹത്വമുണ്ടെങ്കിൽ ആ ഖുർആനിന്റെ വാഹകരും അവകാശികളുമായ മുസ്ലിം ഉമ്മത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാകണ്ടേ? ആ പ്രത്യേകതയാണ് അള്ള പറഞ്ഞത്, അല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ. എന്റെ ദാസന്മാർ, എന്റെ അടിമകൾ. ഹിന്ദുക്കൾ എന്റെ അടിമകളാണ്, ക്രിസ്ത്യാനികൾ എന്റെ അടിമകളാണ്, ബുദ്ധന്മാര്, ജൈനന്മാര് എല്ലാവരും എന്റെ അടിമകളാണ്, മനുഷ്യരെ എന്റെ അടിമകളാണ്, സർവചരാചരങ്ങളും എന്റെ അടിമകളാണ്. പക്ഷേ എന്റെ അടിമകൾക്ക് എല്ലാവർക്കും പദവി ഒരുപോലെയല്ല. എല്ലാവരെയും ഞാൻ ആദരിച്ചിരിക്കുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശത്തിന്റെ ഹോൾസെയിൽ ഡീലറും അംബാസഡറുമായ ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ അറഫാത്തിന്റെ മൈതാനിയിൽ വെച്ച് ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ സമ്മേളനത്തില് അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്, നിങ്ങളൊക്കെ ആദമിന്റെ സന്തതികളാ, ആദം മണ്ണിന്റെ സന്തതിയാണ്. ആ മണ്ണിൽ നിന്നാണ് ആദമിനെ സൃഷ്ടിച്ചത്, ആദമിൽ നിന്നാണ് നിങ്ങൾ വന്നത്. രാഷ്ട്രീയ വൈരാഗ്യങ്ങള്, സംഘടനാ വൈജാത്യങ്ങള്, ഭാഷാ വൈരുദ്ധ്യങ്ങളുടെ പേരിൽ നിങ്ങൾ പരസ്പരം വാളെടുക്കരുതെന്ന് പഠിപ്പിച്ചിട്ട് എല്ലാവരും ഒരമ്മ ഒരു ഉമ്മ പെറ്റ മക്കളാണെന്ന് ലോകത്തോട് പഠിപ്പിച്ച ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശത്തിന്റെയും മനുഷ്യന്റെ അവകാശങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടിയ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ പോരാളി നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പഠിപ്പിച്ചത് എല്ലാവരും അള്ളാഹുവിന്റെ ദാസന്മാരാണ്, എല്ലാവരും അള്ളാഹിന്റെ അടിമകളാണ്. പക്ഷേ എല്ലാവർക്കും പദവി ഒരുപോലെയല്ല. അതിൽ നിന്നൊരു വിഭാഗത്തെ അങ്ങോട്ട് മാറ്റിവെക്കുകയാണ്. സുമ്മ ഔറഫ്നൽ കിതാബ്, എന്റെ വിശുദ്ധമായ വേദഗ്രന്ഥമാകുന്ന ഖുർആൻ ഇറാഖത്തിന്റെ അന്തരീക്ഷത്തെ കീറിമുറിച്ചുകൊണ്ട് മലക്ക് റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ ഓതിക്കൊടുത്ത പുരാതന കാലത്തെ പ്രാകൃതന്റെ പുരോഗമന കാലത്തെ പരിഷ്കൃതത്തിന്റെ മനോമുഖരത്തിലെ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ പരിശുദ്ധ ഖുർആൻ, അതിനെ അനന്തരമെടുത്ത വിഭാഗമുണ്ടല്ലോ, അവരാരാണ്? അല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ. നമ്മളൊക്കെ ഒരു തരത്തിൽ മുസ്തഫമാരാണ്, പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാ, ചെറിയ ആളുകളല്ല നമ്മൾ. നമ്മൾ ആരാ സഹോദരങ്ങളെ? അള്ളാഹു നിസാരന്മാരാക്കിയവരൊന്നും അല്ല നമ്മൾ. അൻതുമുൽ അഅ്ലൗൻ, നിങ്ങളാണ് മേത്തന്മാര്, മേത്തന്മാർ. അൻതുമുൽ അഅ്ലൗൻ. ഇവിടെ മേത്തന്മാരെന്ന് വിളിക്കാറില്ലേ സാധാരണ? അമ്മാര് മേത്തന്മാരാ. അങ്ങനെ പറയുമ്പോ നമുക്കിങ്ങനെ ചൊറിഞ്ഞു വരും. അങ്ങനെ ചൊറിയൊന്നും വേണ്ട, ഖുർആൻ പറഞ്ഞ പേരാ അൻതുമുൽ അഅ്ലൗൻ, നിങ്ങളാണ് മേത്തന്മാർ എന്ന് പറഞ്ഞ മേൽത്തരക്കാർ. നിങ്ങളുടെ മുകളിൽ പറവ പോലും പറക്കൂല, നിങ്ങളാണ് ഏറ്റവും ഉന്നതിയിലുള്ളവർ, മേൽത്തരക്കാർ, അതാണ് മേത്തന്മാർ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരണം നമുക്കാണ് ഖുർആൻ ഉള്ളത്. നമ്മളാണ് ഖുർആനിനെ വിശുദ്ധിയോടെ കാണുന്നത്. പരിശുദ്ധമായ ഖുർആന് ഒന്നും ഇല്ലാതെ നമ്മൾ തൊടാറില്ല. ഗോണ്ടനാമയിലും അബൂഹറൈബ് തടങ്കൽ പാളയങ്ങളിലും സമാനമായ സകല ഫാസിസ്റ്റ് നാസിസ്റ്റ് ദുർഭൂത ദുർഗുണന്മാര് ഇന്നും പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ ക്രൂരമായിട്ട് കൊന്നൊടുക്കുമ്പോൾ അവിടെ ബാത്റൂമിൽ പോയിട്ട് കയറി വരുന്ന ആളുകൾക്ക് വെള്ളം ഉപയോഗിക്കാൻ അവസരം കൊടുക്കാതെ ടിഷ്യൂ പേപ്പറിന് പകരം ഖുർആനിന്റെ പേജുകൾ കീറിക്കൊടുക്കുമായിരുന്നു ഗോണ്ടനാമയിലും അബൂഹുറൈബിലും. എന്തിനാണ്? ശൗച്യം ചെയ്യാൻ. ബാത്റൂമിൽ പോയിട്ട്, ടോയ്ലറ്റിൽ പോയിട്ട്, വാഷ്റൂമിൽ പോയിട്ട് വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത, വെള്ളം ജീവിതത്തിൽ ഉപയോഗിച്ച് ശീലമുള്ള, വെള്ളമില്ലാതെ ശൗചം ചെയ്യാൻ ഇന്ന് വരെ യാതൊരു നിലയിലുള്ള പരിഹാര മാർഗങ്ങളും കണ്ടിട്ടില്ലാത്ത മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധികൾക്ക് ഖുർആനിന്റെ കോപ്പികൾ കീറിക്കൊടുത്തിട്ട് അതുകൊണ്ട് ശുദ്ധീകരിച്ചോ എന്ന് പറയുമ്പോൾ നെഞ്ചു പൊട്ടിയിട്ട് പൊട്ടിക്കരഞ്ഞ ഒരു സമൂഹമുണ്ടായിരുന്നു. നമുക്ക് പേടിയാണ്. നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് നടന്നാലും, നമ്മൾ ശുദ്ധീ വരുത്താതെ നമ്മൾ നടന്നാലും, നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് വെന്ത് മരിച്ചു പോയാലും ഒരിക്കലും പരിശുദ്ധ ഖുർആനിനെ നമ്മൾ ഒരു കാരണവശാലും ശുദ്ധിയില്ലാതെ തൊടില്ലല്ലോ നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കി, ആർക്കാ ഉറപ്പുള്ളത് പരിശുദ്ധ ഖുർആൻ ഒന്നുമില്ലാതെ എങ്ങനെ എടുക്കാൻ? ആരുടെ കയ്യാ വിറയലില്ലാതെ ഒന്ന് പൊങ്ങാൻ പറ്റുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആരും ഉണ്ടാവൂല, ഉസ്താദ് കാണൂല, കമ്മിറ്റിക്കാർ കാണൂല, ആരും കാണൂല. നിനക്ക് ഒന്നുമില്ല. നീ വീട്ടിലെ പള്ളിയിലോ നിന്റെ ഖുർആൻ ഒന്നുമില്ലാതെ നീ കൈകൊണ്ടെടുക്കുമ്പോൾ നിനക്ക് എന്തുറപ്പാണ്? ഒരിക്കലും എടുക്കാൻ കഴിയും. ഒരു മോമിനിന്, തലച്ചോറുള്ള മോമിനിന് ഒരിക്കലും ആ ഖുർആൻ അങ്ങ് എടുക്കാൻ പറ്റില്ല. കാരണം വിറയലുണ്ടാവും ഒന്നുമില്ലാതെ. നമ്മൾ കള്ളുപിടിച്ചിട്ടൊന്നുമില്ല, ജനാപത്തുകാരനൊന്നുമല്ല, ഒന്നും ഇല്ലാതെ നമുക്ക് ആ ഖുർആൻ തൊടാൻ നമുക്ക് പേടിയാൻ. അത്രയും പവിത്രമായി കാത്തു സൂക്ഷിക്കുന്ന പരിശുദ്ധ വേദഗ്രന്ഥമേ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് തന്നത് അനന്തരാവകാശികളായിട്ടാണ്.